എന്താ അമ്മ തല്ലി പൊട്ടിക്കണേ?
കൂർക്ക.
കൂർക്കൻ എന്താ തല്ലി പൊട്ടിക്കണേ? പാവം ജീവിയല്ലേ, ഒരു സാധനമല്ലേ?
അത് ഇതിന് തോല് പോകും. ഈ ചാക്കിലിട്ടതല്ലേ, ചാക്ക് വലുതാണ്, ചാക്കിലേക്കുള്ളതുണ്ട്. ചാക്കിലിട്ട് രണ്ടടി അടിച്ചാ കൂർക്ക പോവും. തോല് കൂർക്ക പോല തോല്. ഇതാ. അങ്ങനെ വരും.
എവിടെ പോയത്? നീ ചുരണ്ടല്ലോ.
ഇതെന്താണ്? കുറച്ചല്ലേ ഉള്ളൂ, ചാക്കിലിട്ട് അടിച്ചാൽ മതി. നൂൽ ചാക്കില്ലേ?
കൂർക്ക നേരാക്കണ മെഷീൻ മേടിച്ചാൽ മതി.
ഇനി അതും കൂടി വേണ്ടുള്ളൂ. അരക്കിലോ കൂർക്ക നേരാക്കാൻ, ബാക്കിയെല്ലാം തികഞ്ഞു.
ബാക്കി എങ്ങനെ എടുക്കുക? വേണ്ട പേശുള്ളൂ. വെറുതെ അങ്ങനെ ആക്കി കഴിഞ്ഞാൽ പടപടേ കൊണ്ടിട്ട്.
അപ്പം ഇന്ന് വളരെ സിമ്പിളാണ് കേട്ടോ ഈ കൂർക്കപ്പേരിയും മുളക് വറുത്ത പുളിയും. ഭയങ്കര ടേസ്റ്റ് അല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ
കൂർക്കണ്ടോ നേരാക്കാൻ കുറേ ഉണ്ട്. അര കിലോ കൂർക്ക കുറയുണ്ട്.
ഇപ്പോൾ സീസൺ ഇല്ലാത്ത കാരണം നല്ല റേറ്റാണ്.
നല്ല വിലയുണ്ട് കേട്ടോ അതിന്. നേരാക്കാനാ പാട്, കഴിക്കാനൊരു പാടുമില്ല.
കഴിക്കാൻ ഭയങ്കര എളുപ്പമാണ്.
ഇതിൻ്റെ മണമല്ലേ, എന്താ മണം കേട്ടാ. ഹായ്,
ഓ.
ഞാൻ അടുത്ത മാസമല്ലേ കൂർക്കൻ്റെ സീസൺ.
അതൊക്കെ പറിക്കാറായില്ലേ? അപ്പോൾ നമ്മുടെ ഭാഗങ്ങളിൽ നിന്ന് വരും. അപ്പോൾ പോലെ 3 കിലോ 100 രൂപ പറയും.
അതെ, ഇതൊക്കെ ഒന്ന് നേരാക്കി എടുക്കട്ടെ.
ഇതൊക്കെ നേരാക്കി വെക്കട്ടെ.
നേരാക്കാനാ പാടുത്.
ഇതെന്താ പരിപാടി?
ഇത് മുളക് വറുത്ത പുളി വെക്കും.
മുളക് വറുത്ത പുളി. ആ ശരി.
ഒരു പ്രാവശ്യമൊക്കെ വെച്ചതാണ്, വെച്ച് കഴിച്ച
അതിൻ്റെ കൂടെ ഒഴിച്ച് കറിക്ക്.
കൂർക്കുപ്പേരിയില്ലേ. ചട്ടി ചൂടാകട്ടെ. നിങ്ങളുടെ അവിടെ എങ്ങനെയാണ് മുളക് വറുത്ത പുളി വെക്കുന്നത് നോക്കാം കേട്ടോ.
അത് ചട്ടി വെച്ചിട്ട് തന്നെ.
അതല്ല, ഞാൻ വെക്കണ പോലെ നിങ്ങൾ വെക്കണമെന്ന് കമൻറ്റ് ചെയ്യണമെന്നാ പറഞ്ഞത്.
അങ്ങനെയാ, അത് ശരി. ഞാൻ വിചാരിച്ചു ചട്ടി.
ഞാൻ എണ്ണ
അത് ചൂടാവട്ടെ.
ചൂടായിട്ട് 2 മണി ഉലുവ ഇട്ടേട്ടാ.
ഉലുവ അന്ന്
അതൊന്ന് പൊട്ടി വന്നു.
മൂത്ത
അത് പൊട്ടി.
ആ പൊട്ടി.
ഇത് കുറച്ച് ജീരകം, നല്ല ജീരകം,
പിന്നെ കടുക്,
കുറച്ച് കടുക്, ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി തൊലിച്ച് ചതച്ചതാണ്.
ചതച്ചത്,
2-3 വറ്റൽമുളക്,
മുളക്. അതെന്ത് സാധനം?
ഇത് വേണ്ടോളം കറിവേപ്പില.
നമുക്ക് ദേഷ്യമുള്ള സാധനം. അതിനെ കണ്ട അപ്പം പിച്ച് വലിച്ചായിരിക്കും എന്നിട്ട്, അല്ലേ?
കറിവേപ്പില അത്ര ഇഷ്ടമാണ്.
പിന്നെ പുളി,
കുറച്ച് പുളി, നാരങ്ങ വലുപ്പത്തിൽ പുളിയൊക്കെ പുളി വേണ്ടോളം പിഴിഞ്ഞ് വയ്ക്കുക.
പുളിച്ചാറിനുള്ള പുളി. പുളി ഒഴിച്ചു.
കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ പുളിച്ചാറ് റെഡിയാവും.
ഉപ്പിട്ട്, എന്നാ ശരി.
നുള്ളു മഞ്ഞപ്പൊടി,
നുള്ളു മഞ്ഞപ്പൊടി.
അത്രയേ ഉള്ളൂ. ഒന്ന് തിളയ്ക്കുക. അതാണ് എൻ്റെ പുളിച്ചാറ്.
ആ ശരി, വളരെ സിമ്പിള്.
അതെ, ഇതിനാണ് മുളക് വറുത്ത പുളി പറയുക.
കഞ്ഞി കുടിക്കാൻ സൂപ്പറാണ്. കഞ്ഞി കുടിക്കാൻ സൂപ്പറാണ്.
പുളിച്ചാറ് കൂട്ടിയിട്ട് ചോറിനെ
ആ ഒരു ഉപ്പേരി അതുണ്ടെങ്കിൽ സുഖമായിട്ട് കഴിക്കാം.
ഒന്ന് തിളക്കട്ടെട്ടാ.
എന്തായി?
നമ്മുടെ പുളിച്ചാറ് തിളച്ചു കൂട്ടാ. അത്രയേ ഉള്ളൂ. അങ്ങനെയാണ് ഞാൻ പുളിച്ചാറ് വയ്ക്കുക. നിങ്ങളും എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
സിമ്പിൾ പുളിച്ചാറ്.
സിമ്പിൾ പുളിച്ചാറ്, മുളക് വറുത്ത കൂർക്കി വേവിച്ച് ഇത്തിരി വേവുള്ളതല്ലേ, ചട്ടി തന്നെ വയ്ക്കാൻ വേണ്ടിയിട്ട്. എത്ര പ്രാവശ്യം കഴുകിയാലും അങ്ങനെ മണ്ണേ.
അത് മണ്ണ് നിൽക്കണല്ലേ, അതാണ്.
കൂർക്ക
ഏത് ചളിയാണ് നമുക്ക് പറയണ രാവിലെ എണീറ്റിട്ട്.
ചേറ്.
ചോർക്ക് ഇത് മണ്ണ് പറഞ്ഞാൽ എത്ര കഴുകി നന്നായിട്ട്.
4 വട്ടം കഴുകി.
ആ.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെട്ടാ. തുണ്ട് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത്
മഞ്ഞ ഉപ്പേരി.
മഞ്ഞ ഉപ്പേരിയാണ്. വളരെ സിമ്പിളാണ്.
അപ്പം മഞ്ഞപ്പൊടി.
ഒന്നും തേങ്ങ വെച്ചിട്ടല്ല കറി വയ്ക്കുക, ഇത് സിമ്പിളായിട്ട് വയ്ക്കുക.
അതാവട്ടെ.
ഒന്ന് അടച്ച് വെച്ച് വേവിക്കട്ടെട്ടാ.
ഓക്കേ. എന്തായി കൂർക്ക?
കൂർക്ക വെന്തു തോന്നുന്നു. കൂർക്ക ഭയങ്കര വേവ് വേണ്ട, നല്ല വേവുണ്ട്.
എന്താ
10 മിനിറ്റ് വരെ 15 മിനിറ്റ് വെച്ചു.
വെന്തില്ലേ?
വെന്തു. ഇറക്കട്ടെ ട്ടാ, ഒന്ന് താളിക്കട്ടെ ഞാൻ.
ഉപ്പേരി.
ഇത്രയേ ഉള്ളൂ ഉപ്പേരി.
ആഹാ, ഇത്രയുള്ളൂ. ഞാൻ അറിഞ്ഞില്ല. സാധാരണ എല്ലാ ഉപ്പേരിയും താളിച്ചിട്ടല്ലേ വേവിക്കുക.
ഇച്ചിരി വേവ് കൂടുതലല്ലേ? ഇതാ നല്ല മണമാണ്.
നല്ല ഇഷ്ടമാണ് കൂർക്ക. ചട്ടി ചൂടായി.
എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. നല്ല വേദന. ഓ,
എണ്ണ ചൂടാവണ്ടേ?
എണ്ണ ചൂടാവട്ടെ.
ഇനി
കടുക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഓക്കേ. ചെറിയ ഉള്ളി.
ചെറിയുള്ളി വെളുത്തുള്ളി കൂടി ചായച്ചതാണ്. ഇട്ട് കൊടുത്തു. കറിവേപ്പില.
ഓക്കേ.
ഇപ്പൊ ക്രഷ് ചെയ്താണ് ഉണക്കമുളക്, കുത്തുമുളക്.
കുത്തുമുളക് പൊടി. സ്കൂൾ തുറക്കാണ്, അതിൻ്റെ ഓട്ടപ്പാച്ചിലാണ്.
അതെ അതെ.
10 ദിവസം സുഖമായിട്ട് കാണുന്നിറങ്ങി, ഇനി പറ്റില്ല.
കുത്തുമുളക് പൊടി. അതെ, സത്യമാണ്. ഉപ്പേരി ഇതിലിട്ട് കൊടുക്കട്ടെ.
ഇത് അങ്ങോട്ട് ഇടാണ്. അത് പൊട്ടില്ലെങ്ങനെ കുഴപ്പമില്ല, ഞാൻ തന്നോളാം. പെരി റെഡിയായാ?
ഉപ്പേരി റെഡിയായി. ശരി കേട്ടോ.
റെഡിയായി.
ചോറ് തരാം. അല്ല,
ചോറ് വന്നു, അതിൻ്റെ ഉള്ളിൽ ചോറ് ഇറക്കാം അല്ലേ?
ചോറ് വെന്ത് വരും. അതിന് പഠിക്കണം, അതാണ് കാണാത്തത്.
ആള് ഇന്ന് ഒരു ഇതുണ്ട്,
സ്കൂൾ തുറക്കുക, എന്നൊരു പരീക്ഷ.
സ്കൂൾ തുറക്കുക, ഒരു ഇതുണ്ട്, ക്വിസിൻ്റെ എന്തോ പഠിക്കാണ്ട് പറഞ്ഞിട്ടിരിക്കണ്ടായിരുന്നു ആള്.
വെള്ളം ചൂടാട്ടെ.
ആ കുടിക്കാനുള്ള.
എന്താ അമ്മ അടുപ്പിൻ്റെ ഉള്ളിൽ തോണ്ടണ്?
തോണ്ടല്ല, ചോറും ചട്ടി ഒന്ന് കഴുകിയിട്ട് വരട്ടെ. ചാരം ഇട്ടിട്ടേ.
ആ, എന്തിനാണ്?
അത് വെളുത്തു.
സോപ്പുണ്ടല്ലോ.
സോപ്പ് പോയ. ഓ, വെള്ളം കുളുകുളു തളച്ചു. ഇറക്കട്ടെ അത്. എൻ്റെ അമ്മ.
സ്കൂളിൽ പോകാൻ തലകെട്ടാണ്. 10 ദിവസം ലീവ് കഴിഞ്ഞു അല്ലേ?
അതെ അതെ, വീണ്ടും ഒന്നേന്ന് തുടങ്ങാം.
എന്തൊരു ഉഷാറില്ലാത്ത സ്കൂളിൽ പോകണമെന്ന് പറയുമ്പോൾ?
സ്കൂളിൽ പോകാൻ ഉഷാറൊക്കെ ഉണ്ട്.
ജലദോഷം, ജലദോഷം.
ഇന്നത്തെ പരീക്ഷ ഓർക്കുമ്പോഴാണ് ഉഷാറില്ലാത്തത്.
അത് ശരി.
ഇന്നൊരു പരീക്ഷയാണ് സ്കൂൾ തുറന്ന വഴിക്ക്.
എന്ത്
എനിക്ക് മാത്രം,
നിങ്ങൾക്ക് മാത്രമല്ല.
വേറെ രണ്ട് മൂന്ന് പിള്ളേർക്കും
ആ
കട്ടെ, വേഗം കട്ടെ.
അപ്പോൾ തലയൊക്കെ തട്ടിയിട്ട്
സബ്ജക്റ്റിൽ തോറ്റുള്ള പരീക്ഷ കേട്ടാ.
ചോറ് കൊടുക്കട്ടെ വേഗം.
ആ
പുളിച്ചാറ്.
കൂർക്കുപ്പേരിൻ്റെ പുളിച്ചാറുണ്ട്. ഒക്കെ ഒഴിച്ചു കഴിഞ്ഞു. അമ്മയ്ക്ക് മാത്രം ഒഴിച്ചിട്ടില്ല. അമ്മയ്ക്ക് ഒഴിച്ചിട്ട് അതിൻ്റെ സ്കൂൾ സ്കൂൾ തുറക്കുന്ന ദിവസം നേരം വൈകുകയേ, അതാണ് ഇതിൻ്റെ
അവൾ തലതാത്തിട്ട് വേഗം വേഗം ഉണ്ണാണ്. പൊളിന്ന് കൂർക്കപ്പേരും പുളിച്ചാറും മുട്ടണ്ടാട്ടെ.
ആരും മിണ്ടണില്ല. എന്താ മിണ്ടണില്ലേ?
എന്താ ഉണ്ടായി?
എന്താ മിണ്ടേ?
അപ്പോൾ
എല്ലാവരും വെച്ച് നോക്കുക.
എല്ലാവരും വെച്ച് നോക്കുക.
കൂർക്ക ആരും വെക്കില്ല, പാവം.
അങ്ങനെ പറയാം.
നമ്മൾ
ഞാനിങ്ങനെയൊക്കെ കേട്ടോ മുളക് വറുത്ത പുളി വെക്കുക, ഉപ്പേരും ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട.
നാളെ പുറത്ത് കൂടി. അതെ, ചോറ് കൊണ്ടാ വേണ്ടതാണ്.
ഇതിട്ടിട്ട് അതെ, ചോറ്
നമുക്കിഷ്ടമാണോ അറിയില്ല. അപ്പോൾ
പാലക്കാട് മുളക് വറുത്ത പുളി അല്ല, പാലക്കാടെന്നല്ല എല്ലാവരും വെക്കും.
എല്ലാവരും വയ്ക്കൂ.
പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും തന്നെ വരെ Tata, bye bye, see you.
Tata, bye bye, see you.
ഊണ് കഴിച്ചിട്ട് സ്കൂളിലേക്ക് പോട്ടെ.
ഞാൻ സ്കൂളിൽ പോകണം.
ഊണല്ല, ബ്രേക്ക്ഫാസ്റ്റ്.
ആ, ബ്രേക്ക്ഫാസ്റ്റ്.
ബ്രേക്ക്ഫാസ്റ്റാണ് ചോറ്.
ചോറ് കൊടുക്കാണ്ട് ഇവളിനെ വിട്ടാൽ പറ്റില്ല. പലഹാരമാണെങ്കിൽ ഒരെണ്ണം കഴിക്കുള്ളൂ. ഹെൽമെറ്റ് വേണ്ടെന്ന്.
ഹെൽമെറ്റ് വേണം.
ഏ, നേരെ പരീക്ഷ ചെയ്ത് പോയിട്ട് ഇന്നൊരു പരീക്ഷയും കൂടി ഉണ്ട്.
പരീക്ഷ, ആ പരീക്ഷയില്ല, ആ പരീക്ഷയില്ല.
ഓണപ്പരീക്ഷ ഇന്ന് പേപ്പർ കിട്ടും.
ഇന്നല്ല, നാളെ മറ്റന്നാളായിട്ട് കിട്ടുള്ളൂ.
ഏ, ഇന്ന് ക്വിസ്. ഇതാണ് ഞങ്ങളുടെ കിണർ. കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ?
ഏയ്.
കിണറിൽ വെള്ളമൊക്കെ വറ്റി,
ആ.
വെള്ളം കാണില്ല. അതങ്ങനെ കാട് പിടിച്ചിരിക്കുന്നു ഇവിടെ. ഇതാണ് കിണർ. ഇതാണ് തൊട്ട് തൊട്ട് വീടുകളൊക്കെ. കാണാൻ നല്ല രസമുണ്ട് അല്ലേ ഉണ്ണി?
എന്ത്?
ഇവിടെ
ചോയ് ചോയ്.
എന്ത്?
ഹെൽമെറ്റ് ചോയ്.
ഏ,
ഹെൽമെറ്റ് തിരിച്ചോയ്.
ടാറ്റ.